ദ്രവ്യത്തിന്റെ ഏഴാമത്തെ അവസ്ഥ ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ഊർജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ശൂന്യതയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജരൂപം ശബ്ദോർജം. ആൽബർട്ട് ഐൻസ്റ്റീൻ ആവിഷ്കരിച്ച E is equal to M C square എന്ന സമവാക്യത്തിൽ ഇ ഊർജത്തെയും എം വസ്തുവിന്റെ പിണ്ഡത്തെയും സൂചിപ്പിക്കുന്നുവെങ്കിൽ സി is equal to എന്താണ്? പ്രകാശത്തിന്റെ പ്രവേഗം. പ്രകാശസാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ശൂന്യത. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം വെള്ള. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ഇ സി ജി സുദർശൻ. ചുവന്ന പ്രകാശത്തിൽ പച്ച ഇലയുടെ നിറം എന്തായിരിക്കും? കറുപ്പ്. പ്രാഥമിക വർണ്ണങ്ങളായ നീല, പച്ച എന്നിവ ചേർന്നാൽ ലഭിക്കുന്ന നിറം ഏത്? സിയാൻ. വർണ്ണാന്ധത അല്ലെങ്കിൽ ഡാൾട്ടണിസം ബാധിച്ച ഒരാൾക്ക് തിരിച്ചറിയുവാൻ കഴിയാത്ത നിറങ്ങൾ പച്ച, ചുവപ്പ്. നിഴലുകൾ ക്രമരഹിതമായി കാണപ്പെടുന്ന പ്രതിഭാസം ഡിഫ്രാക്ഷൻ. സോപ്പ് കുമിളയിലും വെള്ളത്തിലുമുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണം ഇന്റർഫെറൻസ്. ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർ മെട്രോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന lens convex lens. Microscope, telescope, വാഹനങ്ങളിൽ റിയർവ്യൂ മിറർ എന്നിവയായി ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. ശബ്ദത്തിന്റെ ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വാതകം. കേവല പൂജ്യം എന്നത് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ക്ലിനിക്കൽ തെർമോമീറ്റർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ സർ തോമസ് ആൽബർട്ട്. ബാരോമീറ്ററിലെ പെട്ടെന്നുള്ള താഴ്ച സൂചിപ്പിക്കുന്നത് കൊടുങ്കാറ്റിനെ. ഒരു ഫ്ലഷ് ടാങ്കിന്റെ പ്രവർത്തന തത്വം ഏത് നിയമത്തെ അടിസ്ഥാനമാക്കിയിരിക്കുന്നു? പാസ്കൽ നിയമം. ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഐസക് ന്യൂട്ടൺ. ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതറിയപ്പെടുന്നത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം. ഒരു കുതിരശക്തി എന്നത് ഡാഷ് വാട്ടാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്.
വിളക്കുതിരിയിൽ എണ്ണ മുകളിലേക്ക് കയറുന്നതിന് കാരണമായ പ്രതിഭാസം? കേശികത്വം. തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നതിന് കാരണം? അപകേന്ദ്രബലം. വൈദ്യുത പ്രവാഹത്തിൻ്റെ യൂണിറ്റ്? ആമ്പിയർ. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്രദിനമായി ആചരിക്കുന്നത് എന്തിൻ്റെ സ്മരണാർത്ഥമാണ്? രാമൻ പ്രഭാവം കണ്ടെത്തിയതിൻ്റെ. യാന്ത്രികോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം? Dynamo. Induction coil, dynamo, transformer, microphone എന്നീ ഉപകരണങ്ങൾ അടിസ്ഥാനമാക്കിയിരിക്കുന്ന പ്രവർത്തന തത്വം? വൈദ്യുത കാന്തിക പ്രേരണ തത്വം. ഒരു ഡ്രൈ സെല്ലിൻ്റെ വോൾട്ടേജ് ഒന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ട്. ആരുടെ ജന്മദിനമാണ് ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്? Doctor B C Roy. ചോളത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സസ്യ എണ്ണ? Margarine. National Institute of Yoga സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി. വിറ്റിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുന്തിരി കൃഷി. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യം, തിരുവനന്തപുരം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ്? Professor R Mishra. Rabi വിളകളുടെ വിളവെടുപ്പ് കാലം? April May. Chinese potato എന്നറിയപ്പെടുന്ന കാർഷിക വിള? കൂർക്ക. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് അഡിനോളജി? ഗ്രന്ഥികൾ.